ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആ ഒരു സ്കൂളൊക്കെ തുറന്നിരിക്കുകയാണല്ലേ. കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യം ഉണ്ടാകുന്നതിനും പഠിച്ച് അവര് മിടുക്കരാകുന്നതിനും പഠിച്ച കാര്യങ്ങൾ അവരുടെ ബുദ്ധിയിൽ ഓർമ്മയിൽ നിലനിൽക്കുന്നതിനും ഉറങ്ങുന്ന സന്ദർഭത്തിൽ ആ ഒരു കുഞ്ഞിൻ്റെ കാതിൽ ഓതിക്കൊടുക്കേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു ചെറിയ മന്ത്രം ആ ഒരു കുട്ടിയുടെ അമ്മയ്ക്കോ അച്ഛനോ മുത്തച്ഛനോ മുത്തശ്ശിക്കോ ഒക്കെ തന്നെ അവർ കുഞ്ഞിൻ്റെ ചെവിയിൽ പകർന്നു കൊടുക്കുകയാണ് എങ്കിൽ അത് ഉറങ്ങുന്ന സമയം ഈ പറഞ്ഞ നിലയിൽ വിദ്യാ പുരോഗതി നേടുവാൻ ഉപകരിക്കുമെന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മളെല്ലാവരും ഹിപ്നോട്ടിസത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. സിനിമയിലും മറ്റുമൊക്കെ നിങ്ങൾ ഈ ഒരു ഹിപ്നോട്ടിസത്തെ കണ്ടിട്ടും ഉണ്ടാകും. ഒരാളെ ഗാഢമായി ഉറങ്ങാൻ അനുവദിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനും ആ ഒരു ഉപബോധ മനസ്സിലേക്ക് ചില നിർദ്ദേശങ്ങൾ പകർന്നു നൽകാനും എല്ലാം തന്നെ ഹിപ്നോട്ടിസം ഉപകരിക്കുന്നു, അല്ലെങ്കിൽ ഹിപ്നോട്ടിസത്തിന് ആ സാധ്യതകളൊക്കെ തന്നെ ഉണ്ടെന്നതാണ്. ഈ ഒരു ഹിപ്നോട്ടിസം എന്ന മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പലരുടെയും അസുഖങ്ങൾ പോലും സുഖപ്പെടുത്തിയിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു കുട്ടിയിൽ പഠിക്കുവാനുള്ള താല്പര്യവും കഴിവും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും എല്ലാം നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഒരുവിധം കുട്ടികൾക്കൊക്കെ തന്നെ പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര വിമുഖതയായിരിക്കും, ഭയങ്കര മടിയായിരിക്കും, പലപ്പോഴും ആലസ്യമായിരിക്കും. പഠിക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷേ അവർ പുസ്തകം എടുത്തു കഴിയുമ്പോൾ ഉറക്കം തൂങ്ങുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് പഠിച്ച് മനഃപ്പാഠമാക്കിയാലും അത് പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു ശീലം, അല്ലെങ്കിൽ ആ ഒരു മറവി വല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകും. അപ്പൊ പലപ്പോഴും ഈ ഒരു പഠനത്തിൽ ഉഴപ്പുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു പഠനത്തിൽ വേണ്ടത്ര മികവ് പുലർത്താത്തത് കൊണ്ട് രക്ഷകർത്താക്കൾ സദാ കുട്ടികളെ ശകാരിക്കാറുണ്ട്. ഒരു പടി കൂടി കടന്ന് ആളുകൾ കുഞ്ഞുങ്ങളെ തല്ലാറുമുണ്ട്. കുഞ്ഞുങ്ങളെ ഒന്നും അനാവശ്യമായിട്ട് തല്ലാതിരിക്കുക. ആ ഒരു പഠനത്തോട് പോലും പിന്നീട് അവർക്കൊരു വിമുഖത കൈവരുന്നതിന്, അല്ലെങ്കിൽ ആ ഒരു പഠനമെന്ന് കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിലേക്ക് പിന്നീട് വരുന്നത് ഒരു ഭയമായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ അവർ തല്ലൊക്കെ കൊടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ പഠനം എപ്പോഴും രസകരമായിരിക്കണം, കുട്ടികൾക്കത് ആസ്വദിക്കാൻ പാകത്തിലുള്ളതായിരിക്കണം എന്നതാണ്. അപ്പോൾ ഈ വിധത്തിൽ ആ ഒരു കുട്ടികൾക്ക് ആസ്വദിച്ച് പഠിക്കാനും പഠനത്തോട് ഒരു അടങ്ങാത്ത സ്നേഹം അല്ലെങ്കിൽ ഒരു താല്പര്യം ഉണ്ടാകുന്നതിനു വേണ്ടിയിട്ട് ഉറങ്ങുമ്പോൾ ആ കുട്ടിയുടെ കാതുകളിലേക്ക് കുട്ടിയുടെ അമ്മയ്ക്കോ അച്ഛനോ ഈ വിധത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ഒരു ഹിപ്നോട്ടിസത്തിന്റെ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിനക്ക് നന്നായി പഠിക്കാനുള്ള കഴിവുണ്ട്, നീ പഠിച്ച് ഒരുപാട് സമ്മാനങ്ങൾ ഒരുപാട് സ്ഥാനമാനങ്ങൾ, ഒരുപാട് അഭിനന്ദനങ്ങൾ, ഇതൊക്കെ വാങ്ങിക്കൂട്ടും. പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കുവാനും യഥാസമയം അവയെ മനനം ചെയ്യുവാനും പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടുവാനും നിനക്ക് സാധിക്കുന്നതാണ്. പഠിക്കാനിരിക്കുന്ന ഓരോ സമയവും കൂടുതൽ ഊർജോത്സാഹത്തോടു കൂടി നിനക്ക് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള വാചകങ്ങൾ ആ ഒരു കുട്ടിയുടെ കാതിലേക്ക് നിങ്ങൾ പറയുകയാണ് എങ്കിൽ ഹിപ്നോട്ടിസം ചെയ്ത് ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ചില ബ്ലോക്കുകളെ എങ്ങനെയാണോ നീക്കം ചെയ്യുന്നത്, അതുപോലെ ആ ഒരു കുട്ടിയിൽ പഠിക്കുവാനുള്ള ആ ഒരു താല്പര്യത്തെയൊക്കെ നിങ്ങൾക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പഠന കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ചില കുട്ടികൾക്ക് ഭയം അധികമായിരിക്കും. അപ്പൊ അത്തരത്തിൽ ഭയമുള്ള കുട്ടികൾക്കും ആ ഭയം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ധൈര്യം കൈവരുന്നതിനുള്ള സജഷൻസ് നിങ്ങൾക്ക് ഉറങ്ങുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ അവർ ഗാഢനിദ്രയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് വേണം ഈ വിധം നിർദ്ദേശങ്ങൾ നൽകുവാൻ. നീ ധൈര്യശാലിയാണ്, നിനക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു എത്ര ഭയമുള്ള കുട്ടിയും ആയിക്കോട്ടെ, കുറച്ച് ദിവസം നമ്മളത് ആവർത്തിച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭയമൊക്കെ നീങ്ങി ശക്തമായ ഒരു മനസ്സോടുകൂടി സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ആ ഒരു കുട്ടിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിദ്യ ഉപയോഗിച്ച് ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് എങ്ങനെയാണോ മോൾഡ് ചെയ്തെടുക്കാൻ ആഗ്രഹം, അതുപോലെയുള്ള സജഷൻസ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകാം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് സജഷൻ കൊടുക്കുന്ന ആ ഒരു രീതിയാണ്. ഇനി കുട്ടിയുടെ കാതിൽ ഒരു മന്ത്രം ചൊല്ലിക്കൊടുത്തുകൊണ്ടും ആ ഒരു പഠന വിഷയത്തിൽ കുട്ടിക്ക് കൂടുതൽ താല്പര്യത്തെ കൊണ്ടുവരാം, പഠന മികവ് നേടിയെടുക്കാം, ഊർജോത്സാഹവും സ്ഥിരോത്സാഹവും പഠനത്തിൽ കൊണ്ടുവരാം. പഞ്ചേന്ദ്രിയങ്ങളിൽ ചെവി എന്ന് പറയുന്ന ആ ഒരു അവയവത്തിന് വളരെയധികം പ്രാധാന്യവും സവിശേഷതയുമുണ്ട്. മറ്റിന്ദ്രിയങ്ങളെ അപേക്ഷിച്ച് ഗർഭാവസ്ഥയിൽ തന്നെ, കുഞ്ഞ് ഗർഭത്തിലുള്ളപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒന്നാണ് നമ്മുടെ ചെവി എന്ന് പറയുന്നത്. ഒരു കുട്ടി ജനിച്ച് ഏഴ് വയസ്സ് വരെ അവൻ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു കുഞ്ഞ്, ഈ ഒരു ഏഴ് വയസ്സിനുള്ളിലുള്ള കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലുണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്ന ചെറിയ തെറ്റ് പോലും അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നടക്കുന്ന ചെറിയ തെറ്റ് പോലും അവൻ്റെ സ്വഭാവ രൂപീകരണത്തെ വളരെയധികം സ്വാധീനിക്കും. അതുകൊണ്ട് കൊച്ചു കുട്ടികളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ നമ്മൾ എന്തെങ്കിലും ബിഹേവ് ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും വേണം. ഞാൻ ഈ പറയാൻ പോകുന്ന മന്ത്രം ഒരു കുട്ടിയുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മുത്തച്ഛൻ, മുത്തച്ഛി തുടങ്ങിയ ആർക്കും ആ ഒരു കുട്ടി ഉറങ്ങി അവർ ഗാഢനിദ്രയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് കാതിൽ ഒരു ഏഴ് തവണ ചൊല്ലിക്കൊടുക്കാവുന്നതാണ്. മന്ത്രം എന്ന് പറയുന്നത് ആ ഒരു സരസ്വതി ദേവിയുടെ മൂലമന്ത്രമാണ്. ഓം സം സരസ്വതിയൈ നമഃ, ഓം സം സരസ്വതിയൈ നമഃ. പതിഞ്ഞ ശബ്ദത്തിൽ കുട്ടിയുടെ കാതിൽ മന്ത്രിച്ചാൽ മാത്രം മതിയാകും. ഇത് ആവർത്തിച്ച് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടിക്ക് പഠനത്തോടൊക്കെ വലിയ അളവിൽ താല്പര്യം കൈവരുന്നതാണ്. നമ്മൾ ആവർത്തിച്ച് ചെയ്യുമെങ്കിൽ പഠനത്തിൽ മികച്ച വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്നുള്ള ആ ഒരു സരസ്വതി ദേവിയുടെ പ്രാർത്ഥനാ മന്ത്രം കുട്ടികളെ മനഃപ്പാഠമാക്കി അത് അവരെ കൊണ്ട് പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ ചൊല്ലി പ്രാർത്ഥിപ്പിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വാഗ്ദേവിയാണ് സരസ്വതി. സരസ്വതി ദേവിയുടെ സാന്നിധ്യമാണ് അല്ലെങ്കിൽ ഒരാളിലുള്ള പ്രസൻസ് ആണ് ആ ഒരു വ്യക്തിയിൽ പഠന മികവായി തീരുന്നത്. സരസ്വതി ദേവിയുടെ അനുഗ്രഹം കുട്ടികളിൽ ഉണ്ടാകുന്നതിന് ഈ ഒരു പ്രാർത്ഥനാ മന്ത്രം ചൊല്ലുന്നതും ഏറെ സഹായിക്കും, സഹായകരമാകും എന്നതുകൂടിയുമാണ്. അപ്പോൾ ഉറങ്ങുന്ന കുട്ടിയുടെ കാതിൽ സരസ്വതി ദേവിയുടെ ആ ഒരു മൂലമന്ത്രം നിങ്ങൾ ചൊല്ലിക്കൊടുക്കുക. അതോടൊപ്പം തന്നെ ആ ഒരു കുട്ടിയോട് ഈ ഒരു പ്രാർത്ഥനാ മന്ത്രം കൂടി ചൊല്ലുവാനായിട്ട് നിങ്ങൾ പരിശീലിപ്പിക്കുക. തീർച്ചയായിട്ടും വിദ്യാവിജയം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.